നഗരസഭയുമായി ബന്ധപ്പെട്ടും കേരള സർക്കാരുമായി ബന്ധപ്പെട്ട സി പി എം നേതൃത്വത്തിലുള്ള അധികാരികൾ നടത്തുന്ന, ചില സി പി എം നേതാക്കളുടെ ഒത്താശയോടും പങ്കാളിത്തത്തോടും നടക്കുന്ന അഴിമതിയെക്കുറിച്ച് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞങ്ങളിവിടെ വെച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെ തുടർന്നുള്ള പരിപാടികൾ പ്രഖ്യാപിക്കാനാണ് ഈ ഭാരവാഹികളുടെ ഈ പത്രസമ്മേളനം. ഏറ്റവും പ്രധാനമായി കോഴിക്കോട് നഗരസഭ, കോഴിക്കോട് നഗരസഭയ്ക്കുടെ അഴിമതി, കൊള്ള, സ്വജനപക്ഷപാതം എന്നീ കാര്യങ്ങൾക്കെതിരെയുള്ള വിശ്രമരഹിത പോരാട്ടത്തിന് കോൺഗ്രസ് തുടക്കം കുറിക്കുകയാണ്. നേരത്തെ കൗൺസിൽ പാർട്ടിക്കകത്ത് ശ്രീമതി ശോഭയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർ ഇതിനെതിരെയൊക്കെയുള്ള നല്ല പോരാട്ടങ്ങൾ നടത്തി വരുന്നുണ്ട്. ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളുടെയും വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. കോർപ്പറേഷന്റെ അഴിമതിക്കെതിരെയുള്ള സമരത്തിന്റെ പോരാട്ടം സമരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. നാലര പതിറ്റാണ്ട് കാലമായി C P M Kozhikode corporation ഭരിക്കുകയാണ്. ചരിത്ര നഗരം എന്നറിയപ്പെട്ടിരുന്ന ഈ നഗരത്തെ അഴിമതിയുടെ നഗരം എന്ന പേർ നേടിക്കൊടുത്തതാണ് ഈ ഭരണകാലത്തെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. നിരവധിയായ കൃത്രിമങ്ങളും അഴിമതിയും കൊള്ളയുമാണ്. നിരവധിയായ വിഷയങ്ങളുണ്ട്. പക്ഷെ ചില വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പോരാട്ടവുമായി രംഗത്തിറങ്ങുന്നത്. കോഴിക്കോട് കോർപ്പറേഷനെതിരെ കോൺഗ്രസ് ആരംഭിച്ച പോരാട്ടത്തിൽ ഞങ്ങളൊരു മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: കമ്മീഷൻ കോർപ്പറേഷൻ സേവ് കോഴിക്കോട്. ഇതായിരിക്കും ഇനി അങ്ങോട്ടുള്ള കോൺഗ്രസ് പോരാട്ടത്തിന്റെ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം ഈ നഗരത്തിലെ എല്ലാ ആളുടെയും മനസ്സിലേക്ക് എത്തിക്കണം. എങ്ങനെ നോക്കിയാലും കമ്മീഷനാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കമ്മീഷൻ കോർപ്പറേഷനിൽ നിന്നും കോഴിക്കോട് കോർപ്പറേഷന്റെ ഭരണം ഈ കമ്മീഷൻകാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാനുള്ള അന്തിമ പോരാട്ടമാണ് കോൺഗ്രസ് ആരംഭിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും ആദ്യമായി ഞങ്ങൾ നടത്താൻ പോകുന്നത് കോർപ്പറേഷന്റെ ഉപരോധമാണ്. മുമ്പൊക്കെ തന്നെ കോൺഗ്രസും യു ഡി എഫും വിവിധങ്ങളായ ശ്രമം നടത്തിയിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനും കോഴിക്കോട് നഗരസഭയും ഒരുപക്ഷെ കോഴിക്കോട് നഗരവും ഇന്ന് വരെ കാണാത്ത ശക്തമായ ഒരു ഉപരോധമാണ് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് കോർപ്പറേഷന്റെ മുമ്പിൽ കോൺഗ്രസ് നടത്താൻ പോകുന്നത്.